അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാൻ വാട്ടർമെലൺ വെച്ചിട്ട് ഒരു ഡ്രിങ്കാണ് ട്ടോ റെഡിയാക്കുന്നത്. മുഹബ്ബത്ത് കാ സർബത്താണ് ട്ടോ റെഡിയാക്കുന്നത്. അതിനുവേണ്ടി തണ്ണിമത്തനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റോസ് സിറപ്പ്, പിന്നെ കസുകസ് വെള്ളത്തിൽ കുതിർത്തത്, പാല്, ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിട്ട് ഞാൻ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കത്തി വെച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുത്തിട്ട് പിന്നെ കയ്യിൽ വെച്ചിങ്ങനെ കോരി നമുക്ക് എടുക്കാം കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് എടുത്തത്. ചെറിയ പീസായിട്ട് വേണം കേട്ടോ. അത് ഉടച്ച് കൊടുക്കണം. അങ്ങനെ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ റോസ് സിറപ്പാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഫ്ലേവർ അനുസരിച്ച്, ഒരുപാട് ഇഷ്ടമുള്ള ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു കുറച്ചധികം ചേർക്കാം. ഞാനൊരു മൂന്നാലഞ്ച് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി അത് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് ഇത് ഈ സിറപ്പ് ഒഴിക്കുന്നതുകൊണ്ട് മധുരം അത്യാവശ്യമുണ്ട്. പിന്നെ കസുകസ് വെള്ളത്തിൽ കുതിർത്തത് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഐസ് ക്യൂബും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അടിപൊളി ഡ്രിങ്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിന് കുടിക്കാൻ പറ്റിയ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് ദാഹവും വിശപ്പും ഒക്കെ മാറും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. Thanks for watching.